ശതാബ്ദി നിറവിലുള്ള കായംകുളം നഗരസഭ വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികളെ വിദ്യാശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിക്കും. ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച കൃഷിമന്ത്രി പി പ്രസാദ് പുരസ്കാര ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കായംകുളം M L A advocate U പ്രതിഭ അധ്യക്ഷത വഹിക്കും. കെ സി വേണുഗോപാൽ എം പി മുഖ്യ അതിഥിയാകും.
ശതാബ്ദി നിറവിൽ നിൽക്കുന്ന കായംകുളം നഗരസഭ വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാശ്രേഷ്ഠ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. നഗരസഭാ പരിധിയിലെ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ S S L C, plus two വിദ്യാർത്ഥികൾക്കും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളുകൾക്കും പ്രൊഫഷണൽ കോഴ്സുകളിലടക്കം ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുമാണ് പുരസ്കാരം നൽകുന്നത്. ജൂൺ ഇരുപത്തിരണ്ട് ശനിയാഴ്ച ഉച്ചയ്ക്ക് ഏഴ് മണിക്ക് കായംകുളം ടൗൺ ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന കൃഷിമന്ത്രി പി പ്രസാദ് പുരസ്കാര ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കായംകുളം M L A advocate U പ്രതിഭ അധ്യക്ഷയാകും. ആലപ്പുഴ എം പി കെ സി വേണുഗോപാൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും മോട്ടിവേഷൻ ക്ലാസും ഇതിനോടനുബന്ധിച്ച് നടക്കും. S S L C, plus two ക്ലാസുകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ ഫോട്ടോ, മാർക്ക് ലിസ്റ്റ് എന്നിവ നഗരസഭയിൽ നേരിട്ടോ വാർഡ് കൗൺസിലർ മുഖേനയോ പതിനാറിന് മുൻപായി എത്തിക്കേണ്ടതാണെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. C D net news, Kayamkulam.